റോസ്മേരി പ്ലാന്റ് റോസ്മേരി പ്ലാന്റ് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഓൺലൈനിൽ അതിൻ്റെ വില എത്രയാണെന്ന് നോക്കിയപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോയത് കേട്ടോ. എത്ര ഗുണകരവും അതുപോലെ തന്നെ ഡിമാൻഡുള്ളൊരു ചെടിയാണെന്ന് മനസ്സിലായില്ലായിരുന്നു. അതുപോലെ തന്നെ ഒരു റോസാപ്പൂവിൻ്റെ വലിപ്പമുണ്ട് കേട്ടോ ഈ മുല്ലപ്പൂവിന്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. അടുക്കുമുല്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സുഗന്ധവും സാധാരണ മുല്ലയുടെ പോലെ തന്നെയാണ്. നിറച്ച് മുട്ടുകളുള്ള ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ കിട്ടിയത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലായിടത്തും മഴ തകർത്ത് പെയ്യുകയാണെന്നറിയാം. നമ്മുടെ ആരോഗ്യവും അതുപോലെ നമ്മുടെ മക്കളുടെ ആരോഗ്യവും ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഈ മഴക്കാലത്ത് നമ്മൾ പുന്നാരിച്ച് വളർത്തുന്ന നമ്മുടെ ചെടികളെയും നമ്മൾ ഈ മഴയത്ത് നിന്ന് സംരക്ഷിക്കേണ്ട ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്ന് വലിയ മഴ കൊള്ളാതെ മാറ്റി വെക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഈ മഴയത്ത് എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. എങ്കിലും എനിക്ക് ഇതിൻ്റെ ഒരു ചെടി കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി നിങ്ങളെ ഒന്ന് അറിയിക്കാനും അത് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് അറിയിക്കാനും വേണ്ടി മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഇപ്പോൾ ഒത്തിരി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ചെടിയാണ് റോസ്മേരി. നമ്മുടെ ഈ റോസ്മേരിയുടെ ഇലയിൽ ധാരാളം ആൻറ്റി ഓക്സൈഡുകൾ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു മുടി സംരക്ഷണം, അതായത് താരൻ പോകുന്നതിനും മുടി കൊഴിച്ചിലിനും കഷണ്ടി മാറുന്നതിനും മുടിയുടെ ഉള്ള് കുറവുള്ളവർക്ക് നന്നായിട്ട് മുടി വളരാനൊക്കെ ഈ ഒരു റോസ്മേരിയുടെ ഒത്തിരി ഫലം കണ്ട എണ്ണയും വെള്ളവും ഒക്കെ ഒത്തിരി ഫലം കണ്ടതുകൊണ്ട് തന്നെ ഓൺലൈനിൽ നല്ല ഡിമാൻഡാണ് കേട്ടോ ഇപ്പോൾ ഈ റോസ്മേരിക്ക്. അപ്പോൾ ഇത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും, നല്ല വില കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് നേരിട്ടൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതുകൊണ്ടാണ് ആ നഴ്സറി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. നമ്മുടെ ഈ റോസ്മേരി ഭക്ഷണങ്ങൾ ഭക്ഷണ സാധനങ്ങളിൽ ചേർക്കാറുണ്ട് കേട്ടോ. പാസ്ത, പിസ്സ, അതുപോലെ ഇറച്ചി വിഭവങ്ങളിലൊക്കെ ഭക്ഷണത്തിന് രുചി കൂട്ടാനായിട്ട് നമ്മുടെ റോസ്മേരി ഇലകൾ നല്ലതാണ്. അതുപോലെ തന്നെ രക്തത്തെ ശുദ്ധീകരിക്കാൻ റോസ്മേരിയുടെ ഇല ചായയായിട്ട് തിളപ്പിച്ച് കുടിക്കുന്നുണ്ട്. അത് വളരെ നല്ലതാണ്. ഒത്തിരി പേര് എനിക്കത് ഷെയർ ചെയ്തു. അതുപോലെ ഈ ചെടി നമ്മുടെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമ്മുടെ ജനലിൻ്റെ സൈഡിൽ നമുക്ക് വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ അതിൻ്റെ മണം നമ്മൾ ഡെയിലി ശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഉറക്കം കിട്ടുന്നതിനും മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്നതിനും നല്ല ശുദ്ധവായു കിട്ടുന്നതിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ റോസ്മേരിയുടെ ഗുണങ്ങൾ ഒത്തിരി ഉണ്ട്. നിങ്ങളത് നെറ്റിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാനിത് ഓൺലൈനിൽ നമുക്ക് മേടിക്കാൻ വേണ്ടി സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല വിലയാണ് കേട്ടോ കണ്ടത്. മുന്നൂറ് രൂപയൊക്കെയാണ് ഓരോരുത്തർ പറഞ്ഞത്.
ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഈ റോസ്മേരി പ്ലാന്റ് ഒരു നാലിഞ്ച് പോട്ടിലാണ് ഇരിക്കുന്നത്. ഈ ഒരു പോട്ടിന് എനിക്ക് നൂറ് രൂപയാണ് ആയത്. ഇത് ഹോൾസെയിൽ റേറ്റിനാകുമ്പോൾ ഇതിലും പൈസ കുറയും. മിക്കവാറും ഇവിടെ ഹോൾസെയിൽ സെല്ലറാണ് സെല്ലേഴ്സാണ് കൂടുതലും വരുന്നത് കേട്ടോ. അത്ര അധികം ലോഡുകൾ വരുന്ന ഒരു നഴ്സറിയാണ്. ആലുവയ്ക്കും അങ്കമാലിക്കിടയ്ക്ക് ചെറിയ വാപ്പാലശ്ശേരി എന്ന് പറയുന്ന എൻ എച്ചിനോട് ചേർന്നുള്ള ഒരു സ്ഥലത്താണ് ഈ നഴ്സറി ഉള്ളത്, ബ്ലൂംസ് ഗാർഡൻ. ഞാൻ ഇതിനു മുമ്പ് ഈ നഴ്സറി നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ഈ മഴയത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് ശ്രദ്ധിച്ച് തന്നെ നമ്മൾ നടണം. ഇപ്പോൾ എന്താണ് ഇത് പറയാൻ കാരണമെന്ന് നിങ്ങൾ ചോദിക്കരുത്. കാരണം ഇതിപ്പോൾ സ്റ്റോക്ക് ഉള്ളതുകൊണ്ടും പെട്ടെന്ന് തീർന്നു പോകുന്നതുകൊണ്ടും നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തതാണ്. നമ്മളിത് അധികം വെള്ളം വേണ്ടാത്തൊരു ചെടിയാണ്. കൂടുതൽ മഴ നനഞ്ഞാൽ ചീഞ്ഞു പോകുന്നൊരു ചെടിയാണ്. അതൊക്കെ നമുക്ക് എനിക്കറിയാവുന്നതാണെങ്കിലും ഞാൻ വാങ്ങിയത് ഇപ്പോൾ ആ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടില്ല.
കാരണം ഒന്ന് മഴ ഒന്ന് കുറഞ്ഞതിന് ശേഷം നന്നായിട്ട് നീർവാർച്ചയുള്ള ഒരു മണ്ണിൽ വേണം ഇത് വെക്കാനായിട്ട്. അപ്പോൾ ഇത് തൈ എപ്പോഴും കിട്ടുന്നതുകൊണ്ട് കിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു ചെടി എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു രീതിയിലുള്ള ചെടി കൂടിയാണ്. ഇതിൻ്റെ ഇലയുടെ സാമ്യമുള്ള മറ്റൊരു അലങ്കാര ചെടി കൂടിയുണ്ട്. അപ്പോൾ പലരും അതാണെന്ന് ഓർത്ത് മേടിക്കരുത്. ഇത് തിരിച്ചറിയാനായിട്ടുള്ള ഏക മാർഗം അതിൻ്റെ ഇല ഒന്ന് തിരുമ്മി ഒന്ന് മണത്ത് നോക്കുക, പറിച്ചിട്ട് ഒന്ന് തിരുമ്മി മണത്ത് നോക്കുക. നല്ല രസമുള്ളൊരു സുഗന്ധമാണ്. ആ ഒരു മണവും അതുപോലെ ആ ഇലയുടെ ഷേപ്പൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങളത് വാങ്ങാൻ. നമ്മുടെ വീട്ടിലൊരു ചെടി നന്നായിട്ട് വളർന്നു കിട്ടിയാൽ നമുക്ക് ഇടയ്ക്ക് അതിൻ്റെ ഇലയൊക്കെ ഉണക്കി പൊടിച്ച് നമുക്കതിൻ്റെ വെള്ളം ഉണ്ടാക്കി തിളപ്പിച്ച് നമുക്ക് മുടിയിലും അതുപോലെ നമ്മുടെ സ്കിന്നിലൊക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അതുപോലെ തന്നെ എണ്ണയിലിട്ട് കാച്ചാം. നമ്മുടെ മക്കൾക്കൊക്കെ മുടി വളരാനും മുടിയുടെ സംരക്ഷണത്തിനൊക്കെ നല്ലതാണ്. അതുപോലെ ഭക്ഷണങ്ങൾക്ക് രുചി കൂട്ടാമെന്ന് പറയുകയാണെങ്കിൽ നോക്കിയോണം പുതിനയിലയും മല്ലിയിലയും പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ പറ്റിയൊരു ഇലയാണ്. അതോടൊപ്പം തന്നെ അവിടെ മധുര തുളസി എന്ന് പറഞ്ഞൊരു ചെടി കൂടി ഉണ്ട് കേട്ടോ. ഷുഗർ പേഷ്യൻസിന് വേണ്ടിയിട്ട് ഷുഗർ ഉപയോഗിക്കാതെ പഞ്ചസാര ഉപയോഗിക്കാതെ തന്നെ ഈ ഒരു ഇല ചായയിലോ അല്ലെങ്കിൽ വെറുതെ കഴിക്കാനതൊക്കെ നല്ലതാണ്. അപ്പോൾ മധുര തുളസി നല്ല ഔഷധ ഗുണമുള്ളതാണ്. അതുപോലെ പുതിനയില, മല്ലിയില, അങ്ങനെ ഔഷധ ഗുണമുള്ള ഒത്തിരി നമ്മുടെ ആഹാര സാധനങ്ങൾ ഉപയോഗിക്കുന്ന ഇലകളൊക്കെ ഉള്ള ചെടികൾ കുറേ അവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്കുന്നതും ആ ചെടി നഴ്സറി സന്ദർശിക്കുന്നതും നല്ലതാണ് കേട്ടോ. അതുപോലെ ഒത്തിരി വെറൈറ്റി ചെടികളുടെ ലോഡുകൾ എല്ലാ ആഴ്ചയിലും വരുന്ന ഒരു നഴ്സറി കൂടിയാണ് കേട്ടോ. ഇത് നമ്മുടെ അടുക്കുമുല്ല എന്ന് പറയും. നമുക്കിപ്പോൾ സീസണാണ്, മുല്ലകളിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്, നല്ല സ്മെല്ല് തരുന്നൊരു സമയമാണ് അല്ലേ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കുറ്റിമുല്ല ഉണ്ടാവും ഉണ്ടാകും, ചിലപ്പോൾ കട്ടമുല്ല എന്ന് പറയുന്ന ഒരു രണ്ടോ മൂന്നോ അടുക്കിൻ്റെ മുല്ലയുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരു ചെറിയ റോസാപ്പൂവിൻ്റെ വലിപ്പമുള്ള മുല്ലപ്പൂവാണ്. നല്ല മണമാണ്, അതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും കുറേ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ മുല്ല വാങ്ങിച്ച് നമുക്ക് പൂക്കൾ കണ്ട് മേടിക്കാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വാങ്ങാം. അപ്പോൾ ഞാനെന്തായാലും രണ്ട് ചൂട് വാങ്ങി. നൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെ വില. നമ്മൾ ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ വില കുറയും കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ജാൻസിസ് പാർട്ടീസ് ചാനൽ കണ്ടിട്ട് വരുന്നതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൈസ അവർ കുറച്ച് തരും. നിങ്ങളൊന്ന് അന്യ ഹൈവേ കൂടെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ആ നഴ്സറിയിൽ കയറിക്കോളൂ കേട്ടോ.
അതുപോലെ താമര ആമ്പലൊക്കെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് മൂന്ന് കളറിൽ ഞാനവിടെ കണ്ടു. വൈറ്റ്, അതുപോലെ പിങ്ക് കളറ്, ഡാർക്ക് വയലറ്റ്, നല്ല രസമുള്ള. ഞാനിപ്പോൾ അമ്പലം അവിടുന്ന് വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു റോസിൻ്റെ കളക്ഷൻ കുറേ ഉണ്ട്. അതായത് പലതരത്തിലുള്ള ക്ലൈമ്പിംഗ് റോസ്, ബട്ടൺസ് റോസ്, നമ്മുടെ ഹൈബ്രിഡ് ഇനത്തിലുള്ള റോസൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ ഇപ്പോൾ ഇവിടെ കൂടുതലും വരുന്നത് അപ്പോൾ തന്നെ സെയിലാവുന്നത് കൊണ്ട് തന്നെ നല്ല ഫ്രഷ് ചെടികളാണ് നമുക്കവിടെ കാണാൻ കഴിയുക. അതുപോലെ മറ്റ് എല്ലാത്തരം പൂച്ചെടികളും ഇലച്ചെടികളും അലങ്കാര ചെടികളും എല്ലാം അവിടെ ലഭ്യമാണ്. അപ്പോൾ ഈ നഴ്സറിയിൽ പോകാൻ പറ്റുന്നവർ ആ ഒരു കാഴ്ചയോട് കണ്ടത് സ്വന്തമാക്കാനായിട്ട് നോക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്കിപ്പോൾ വീഡിയോസ് വ്യൂവേഴ്സ് കുറവാണ്. മഴയും അതുപോലെ ഹോളിഡേയും പിള്ളേരൊക്കെ കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമായതുകൊണ്ട് അമ്മമാർക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് അറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.